വലിയ സൂക്ഷ്മതയുടെ, വലിയ ശ്രദ്ധയുടെ, അതിശക്തമായ അപ്ഡേഷൻ്റെ, കാലത്തിനനുസരിച്ച് ജനങ്ങളോട് സംസാരിക്കാൻ കഴിയേണ്ടതിൻ്റെ ഒക്കെ ഒരു പ്രശ്നമുണ്ട്. നമുക്കൊരു സ്റ്റാഗ്നേഷൻ ഉണ്ടായിട്ടുണ്ട്, ഒരു വലിച്ചിൽ. അത് നിങ്ങൾ പുതിയ തലമുറയുമായി സംസാരിച്ച് തുടങ്ങിയാൽ നിങ്ങൾക്കത് ബോധ്യമാവും. കൃത്യമായ രാഷ്ട്രീയമായ നിരീക്ഷണങ്ങളില്ലാതെ വളരെ ക്ലീശയായിട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മുസ്ലിം ലീഗ് ഉണ്ടാക്കി. ആ മുസ്ലിം ലീഗിന്റെ പ്രയാണങ്ങളിൽ നമുക്കിതിങ്ങനെ ഒരച്ചൊരച്ചൊരച്ചൊരു തഴമ്പ് വരിക എന്ന് പറയുമല്ലോ, അത്തരത്തിലൊരു തഴമ്പ് വന്ന് ഒരു ക്ലീശ ഭാവം നമ്മളിൽ എല്ലാവരും ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ എഴുപതുകളിലോ അറുപതുകളിലോ അൻപതുകളിലോ നാൽപ്പതുകളിലോ ഒക്കെയുള്ള സംഘടനാപരമായ ധിഷണാവൈഭവവും വീക്ഷാധാരയും കാഴ്ചപ്പാടുകളെക്കുറിച്ചുള്ള അവധാനതയും നമ്മൾ പ്രവർത്തകന്മാർക്കടക്കം വലിയ കുറവുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ പരിശോധിക്കേണ്ടുന്ന ഒരു പ്രശ്നമാണ്. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, രാഷ്ട്രീയം എന്നത് നമുക്ക് അനിവാര്യമായൊരു ഘട്ടമാണെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്നലെ ഡൽഹിയിൽ സംഭവിച്ചതടക്കമുള്ള രാഷ്ട്രീയ നിരീക്ഷണങ്ങളെ പരിശോധിച്ച് നോക്കിയാൽ അനിവാര്യം എന്നറിയാം. നമ്മൾ ഒഴിഞ്ഞു മാറി നടന്നാലും രാഷ്ട്രീയം നമ്മളെ പിടികൂടും. അത് നമ്മുടെ പരീക്ഷയിൽ, നമ്മളുടെ വർത്തമാനങ്ങളിൽ, നമ്മളുടെ ജീവിതത്തിൽ, നമ്മളുടെ എല്ലാ ഇടങ്ങളിലും രാഷ്ട്രീയം നമ്മളെ പിടികൂടുക തന്നെ ചെയ്യും, സംശയമില്ല. പക്ഷേ രാഷ്ട്രീയപരമായി പുതിയ തലമുറയോട്, പുതിയ സമൂഹത്തോട് സംസാരിക്കേണ്ടുന്നത് പഴയ ഭാഷയിലല്ല, പഴയ രീതിയിലുമല്ല. ഇപ്പൊ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ആദ്യത്തെ പ്രമേയം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് നേതാക്കന്മാർ ഒക്കെ പറഞ്ഞു കേട്ട ആ ഡോക്യുമെന്റുകൾ വായിച്ചു നോക്കിയാൽ നമുക്കറിയാം. അന്ന് പറഞ്ഞിരുന്നു, ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഒരു എന്താണ് നമ്മളുടെ ഒരു സാന്നിധ്യം ഉണ്ടാവാൻ പഞ്ചായത്തിൽ നിങ്ങളൊരു വിധവാ പെൻഷൻ പൂരിപ്പിച്ചു കൊടുക്കാൻ ഒരാളെ സഹായിക്കണമെന്ന് പറഞ്ഞ് തുടങ്ങുന്നിടത്ത് ലീഗിന്റെ പൊളിറ്റിക്കൽ എയിം പറയുന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയമായി നമ്മൾ നിൽക്കുമ്പോഴുള്ള ഒരു പ്രതലത്തെക്കുറിച്ചാണ് ഈ ജീവകാരുണ്യവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞത്. നമ്മൾ രാഷ്ട്രീയത്തെ മറന്നാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഇതിന് വലിയ അപകടമുണ്ട്. നമ്മളെ ഏത് കാരുണ്യ പ്രവർത്തനങ്ങളിലേക്കും, ഞാനിപ്പോ വരുന്നത് കൊണ്ടോട്ടിയിലെ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ വലിയ ഒരു യൂണിറ്റിന്റെ ഉദ്ഘാടനം സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തുന്നിടത്ത് പങ്കെടുക്കാൻ വേണ്ടി പോയിട്ടാണ് വരുന്നത്. എന്ന് വെച്ചാൽ പദ്ധതി പ്രഖ്യാപിച്ച് ആളെ തെരഞ്ഞു പിടിച്ചു കൊടുക്കാനുള്ള പദ്ധതി അല്ല ഇത്.
അനിവാര്യമായ ഒരാൾക്ക് എത്തിച്ചു കൊടുക്കാവുന്ന ഒരു സഹായത്തിന്റെ പേരാണത്. ഇതിനകത്തൊരു രാഷ്ട്രീയം ഉണ്ടല്ലോ, എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും ആ രാഷ്ട്രീയമുണ്ടെങ്കിൽ ആ രാഷ്ട്രീയത്തെ അതേ തലത്തിൽ കൈകാര്യം ചെയ്യാൻ വേറെ ആളുകൾ വന്നിട്ടുണ്ട്. പക്ഷെ സാമുദായിക രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ വേറെ ആളില്ല, നമ്മളെ ഉള്ളൂ, നമ്മളെ ഉള്ളൂ. ആ സാമുദായിക രാഷ്ട്രീയം കൈവിട്ടു പോകുന്നിടത്ത് തുടങ്ങും പ്രശ്നങ്ങൾ. കൃത്യമായ ബോധമില്ലാതെ തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് തകർന്ന് തരിപ്പണമായി പോയിട്ടുള്ള ഒരു മുസ്ലിം സമൂഹത്തെയാണ് ഈ മലബാറിൽ നിന്ന് വളരെ പണിപ്പെട്ട് ലീഗ് രാഷ്ട്രീയ പാർട്ടി ഉയർത്തിക്കൊണ്ടുവരുന്നത്. അത് ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ വീക്ഷണം തന്നെയാണ്. അതിലൊരു അവകാശവാദമായിട്ട് ആര് വന്നാലും അത് സമ്മതിച്ചു കൊടുക്കൽ പ്രയാസമുള്ള കാര്യമാണ്. അതേത് തരത്തിൽ വന്നാലും. ഞാൻ കൃത്യമായിട്ട് പറയാം, വളരെ ബ്രീഫായിട്ട് പറയാം. എന്താണെന്ന് വെച്ചാല്, സീതി സാഹിബ് അടക്കമുള്ള ആളുകള് അക്കാലത്ത് ഒരു മുസ്ലിം മൂവ്മെന്റിനെ, ഒരു സാമുദായിക മുന്നേറ്റത്തെ, ഒരു നവോത്ഥാന പരിശ്രമങ്ങളെ നടത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ആലുവയിൽ ഒരു സ്ഥലം സർക്കാരിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് എങ്ങനെങ്കിലും അത് അവരുടെ സ്ഥാപനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ കുറെ ശ്രമം നടത്തി. ഒരുപാട് ശ്രമം നടത്തി. ആ ശ്രമമൊക്കെ പോയി ഒരുപാട് തവണ ശ്രമിച്ചിട്ട് നടന്നില്ല. ഒന്നര ലക്ഷം രൂപ വേണമായിരുന്നു. അതിനുവേണ്ടി കേരളം മുഴുവൻ അവർ യാത്ര ചെയ്തു, ഒന്നും നടന്നില്ല. ആ ശ്രമം ഉപേക്ഷിച്ചു. പക്ഷേ അതിൽ നിന്ന് സീതി സാഹിബ് ഒരു കാര്യം തിരിച്ചറിഞ്ഞു. സീതി സാഹിബ് കൊടുങ്ങല്ലൂർക്കാരനല്ല സത്യത്തിൽ, അദ്ദേഹം യഥാർത്ഥത്തിൽ പെരുമ്പാവൂരുകാരനാണ്, ആലുവ പരിസരത്താണ്. അദ്ദേഹത്തിന്റെ ഉമ്മന്റെ വീട്ടിൽ വന്നിട്ടാണ് കൊടുങ്ങല്ലൂരാവുന്നത്. പക്ഷെ അവിടുത്തെ സീതി സാഹിബ് തിരിച്ചറിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സ്ഥാപനം വേണ്ടത് മലബാറിലാണ്, ഈ സ്ഥാപനം കൊണ്ടുവരാൻ കഴിയുകയും മലബാറിലാണ്. അങ്ങനെയാണ് സീതി സാഹിബ് മലബാറിലേക്ക് അദ്ദേഹത്തിന്റെ അറ്റൻഷൻ കൊണ്ടുവരുന്നു. അന്ന് ആലുവയിൽ തുടങ്ങാൻ വിചാരിച്ച ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഫാറൂഖ് കോളേജായിട്ട് ഇവിടെ വരുന്നത്. അതാണ് ചരിത്രം, ഞാൻ ഓടിച്ചു പറയുകയാണ്. അങ്ങനെ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നടക്കുന്ന സമയത്ത് ബാഫക്കി തങ്ങൾ ബാഫക്കി തങ്ങളെ മുസ്ലിം ലീഗ് മുൻനിരയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സീൻ എങ്ങനെ അറിയുന്നത്? മുസ്ലിം ലീഗ് ബാഫക്കി തങ്ങൾക്കെതിരെ മത്സരിക്കുന്ന ഒരു ഘട്ടമുണ്ട്. ബാഫക്കി തങ്ങൾ മറുഭാഗത്ത്, നമ്മൾ ഇപ്പുറത്ത് നിന്ന് മത്സരിക്കുന്നുണ്ട്. തോറ്റുപോയി ലീഗ്. ബാഫക്കി തങ്ങൾ ജയിച്ചു ആ തെരഞ്ഞെടുപ്പിൽ. ജയിച്ച ബാഫക്കി തങ്ങളെ തോറ്റ ലീഗ് ചേർത്ത് പിടിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ജയിച്ച ബാഫക്കി തങ്ങളോട് തങ്ങളെ സമുദായ ആവശ്യമല്ലേ എന്ന് ചോദിച്ച് ചേർത്ത് പിടിക്കുകയാണ്.
ബാഫക്കി തങ്ങള് ഇപ്പൊ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് മത്സരിക്കുമ്പോൾ ജയിക്കുന്നത് എങ്ങനെയാണ്? ബാഫക്കി തങ്ങൾ ഇപ്പുറത്ത് വന്നിട്ടാണ്, ഇപ്പുറത്ത് വന്ന് ജയിപ്പിക്കുകയാണ്. ഞാനിത് പറയാനൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബാഫക്കി തങ്ങളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ബാഫക്കി തങ്ങൾ സമുദായത്തിന്റെ മുന്നേറ്റത്തിന്റെ മുൻനിരയിൽ നിന്നു ഒരു പോരാട്ടം നടത്താൻ നിന്നു. അതിശക്തമായ ആ മുന്നേറ്റത്തിൽ ജയിച്ച ബാഫക്കി തങ്ങളുടെ കൂടെ മുസ്ലിം ലീഗും ജയിക്കാൻ തുടങ്ങി. പിന്നീട് നമുക്ക് ബാഫക്കി തങ്ങളെ പുതിയ തലമുറയിലെ ആളുകൾക്ക് ലീഗിന്റെ ഒരു നേതാവ്, ഒരു മുസ്ലിം ലീഡർ, ഒരു പടു മനുഷ്യൻ അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. പക്ഷെ കുട്ടികളെ, നിങ്ങൾ ചെറുപ്പക്കാരെ, മുസ്ലിം ലീഗിന്റെ കഴിഞ്ഞു പോയ കേരളത്തിലെ നേതാക്കന്മാരെ പഠിക്കുമ്പോൾ അവധാനതയോടുകൂടെ നിങ്ങൾ പഠിക്കേണ്ടുന്ന ഒരു മനുഷ്യൻ ബാഫക്കി തങ്ങളാണ്. പ്രത്യേകിച്ച് കലുഷിതമായ വർത്തമാന കേരളീയ മുസ്ലിം സമൂഹത്തിന് എന്താ കാര്യം എന്നറിയാ? ഇരുപത്തിയൊന്നിലെ മുസ്ലിം ഉമ്മത്തിനെ ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവരുമ്പോൾ ഒരുപാട് പരിശ്രമമുണ്ട്. ആ പരിശ്രമങ്ങളിലൊക്കെ ബാഫക്കി തങ്ങളുണ്ടായിരുന്നു, എല്ലാ ഘട്ടങ്ങളിലും എല്ലാ രീതിയിലും. കാരണം യത്തീംഖാന, ഇന്നിപ്പോ യത്തീംഖാന അതിന്റെ സിസ്റ്റമൊക്കെ മാറിക്കഴിഞ്ഞു. കുട്ടികളെ ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ വരേണ്ട കാര്യമില്ല, വീട്ടിലിരുന്ന് അവർക്ക് പഠിക്കാനുള്ള സാമ്പത്തിക സഹായമൊക്കെ ചെയ്യുന്ന തരത്തിലേക്ക് യത്തീംഖാന സിസ്റ്റം മാറി. പക്ഷെ ഇരുപത്തിയൊന്നിന് ശേഷം കേരളത്തിൽ യത്തീംഖാന പ്രസ്ഥാനം ആരംഭിക്കുന്നത് ഇരുപത്തിയൊന്നിൽ അനാഥമായി പോയ കുട്ടികളെ പരിരക്ഷിക്കാനാണ്. അതിന്റെ ഭാഗമായിട്ടാണ് എം കെ ഹാജി യത്തീംഖാന ആരംഭിക്കുന്നത്. ഞാൻ ഇത് പറയാൻ ഈ പോയിന്റിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. എം കെ ഹാജി അതിനു വേണ്ടി ഒരു യത്തീംഖാന തുടങ്ങുമ്പോ ബാഫക്കി തങ്ങൾ അതിന്റെ കൂടെയുണ്ട്. മലയാളത്തിൽ ഖുതുബ പറയുന്ന മുജാഹിദ് പള്ളിയുടെ പള്ളിയുടെ പുറത്തെഴുതി വെച്ച പേര് ബാഫക്കി തങ്ങളതാണ്. കല്ലിൽ കൊത്തിവെച്ചതാണ്. മായ്ക്കാൻ കഴിയില്ല, മായ്ച്ചു കളയാൻ കഴിയില്ല. കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനെ ചലിപ്പിച്ചത് ബാഫക്കി തങ്ങളാണ്. ഓരോ ഘട്ടങ്ങളിലും വെറുതെ നിൽക്കല്ല. ബാഫക്കി തങ്ങള് എന്താണ് വടകരയിൽ പറയുന്ന കാര്യമുണ്ട്. ഒരു മുസ്ലിം ഏരിയയിൽ ചെന്നപ്പോ ചെറിയൊരു ചെരുവിലാണ് നിസ്കരിക്കുന്നത്. പുറത്തിറങ്ങി ചോദിച്ചു, നിങ്ങൾ അടുത്ത ആള് നിസ്കരിക്കാൻ കയറുമ്പോൾ ചോദിച്ചു, കുറെ ആള് നിസ്കരിക്കാനുണ്ടല്ലേ, നിങ്ങൾക്ക് പള്ളി വേണ്ട, ഇവിടെ പള്ളി ഉണ്ടാക്കണ്ടേ? ബാഫക്കി തങ്ങൾ അവിടെ നിന്നു എല്ലാവരും കഴിഞ്ഞു വരുന്നവരെ പള്ളി ഉണ്ടാക്കാനുള്ള കമ്മിറ്റി ഉണ്ടാക്കിയിട്ടാണ് തിരുവള്ളൂരിൽ പള്ളി ഉണ്ടാക്കുന്നത്. അത് ഒരു സ്ഥലത്തെ കഥയല്ല. സമസ്തനെ കൊണ്ട് മദ്രസ ഉണ്ടാക്കി ബാഫക്കി തങ്ങൾ. നിങ്ങൾ ഈ സമുദായം സ്തബ്ധമായി നിൽക്കുന്ന ഒരു ഒരു ചില ചരിത്ര മുഹൂർത്തങ്ങൾ ഉണ്ടാവും. അതിലൊരു ഘട്ടമായിരുന്നു മദ്രസ വരുന്ന സമയം. എന്താ ഞങ്ങള് ഇസ്ലാമിലെ പണ്ഡിത സമൂഹത്തിന് വലിയ ആശങ്കകൾ ഉണ്ടായി. അത് അവരുടെ സൂക്ഷ്മത കൊണ്ടാണ്. കാരണം ഈ മദ്രസ ഉണ്ടാക്കിയിട്ട് ബോർഡുമേൽ ഖുർആൻ എഴുതിയാൽ ആ ഖുർആനിന്റെ അക്ഷരങ്ങൾ എഴുതിയ ചോക്കുപൊടി താഴെ വീണാൽ അതിൽ ചവിട്ടിപ്പോയാലുള്ള പാപത്തെക്കുറിച്ച് അവൻ വേവലാതിപ്പെടുക. ഒരു പണ്ഡിതന് അതൊരാശങ്കയാവുന്നു എന്നതൊരു തെറ്റല്ല. തെറ്റല്ലെന്ന് മാത്രമല്ല, സൂക്ഷ്മതയാണ്. പക്ഷെ സൂക്ഷ്മത കൊണ്ടൊരു മൂവ്മെന്റ് നിന്നു പോകാൻ പാടില്ല. അവിടെയാണ് ഒരു ലീഡർ വേണ്ടത്. അവരുടെ മുമ്പിൽ ബാഫക്കി തങ്ങൾ നിന്നു, മദ്രസ പ്രസ്ഥാനം ആരംഭിച്ചു. അല്ലെങ്കിൽ ഈ സൂക്ഷ്മതയുടെ ആശങ്ക കൊണ്ട് സമുദായം സ്തബ്ധമായി നിന്നു പോകുമായിരുന്നു. ബാഫക്കി തങ്ങൾ അവരെ നടത്തിച്ചു. പക്ഷേ ഇപ്പൊ മലപ്പുറത്തെ മലപ്പുറത്ത് മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുന്നി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും അനിഷേധ്യനായ നേതാവ്, അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു പിന്നെ എന്താണ് സമസ്തയുടെ ചരിത്രമുണ്ട്, ഒരു പുസ്തകമുണ്ട് മുഹമ്മദ് ഫൈസിയുടെ. അദ്ദേഹത്തെ കുറിച്ച് എല്ലാവരും പറയാറ്, അദ്ദേഹത്തെ പോലെ ഒരാൾ കേരളത്തിലെ എല്ലാ ജില്ലയിലും ഉണ്ടായിരുന്നെങ്കിൽ സുന്നി പ്രസ്ഥാനം എവിടെ എത്തുമായിരുന്നു സമസ്ത എന്ന് ചോദിക്കുന്നവരുണ്ട്. അദ്ദേഹം എഴുതിയ പുസ്തകത്തിൽ തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഒരു അല്ലെങ്കിൽ അമ്പത്തി ആറ് സമസ്തയുടെ സമ്മേളനം നടക്കുന്നു ചെമ്മാട്. ചെമ്മാട് നടക്കുമ്പോ രണ്ട് പ്രത്യേകതകൾ ആ പണ്ട് മഹാൻ പറയുന്നുണ്ട്. ഒന്നെന്താ നിങ്ങൾ, അമ്പലപ്പറമ്പിലാണ് ആ സമ്മേളനം ആതിഥേയത്വം വഹിച്ചത്, അമ്പലപ്പറമ്പ്. രണ്ടാമത്, ആ സമ്മേളനത്തിൽ വേദിയിലും താഴെയും എം കെ ഹാജി ഉണ്ടായിരുന്നു. ബാഫക്കി തങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് എം കെ ഹാജി. സങ്കല്പിക്കാൻ നിങ്ങൾക്കാവോ? എം കെ ഹാജി സുന്നി നേതാക്കന്മാരുടെ മഅ്മൂമായി നിസ്കരിച്ചിട്ടാണ് ആ സമ്മേളന വേദിയിൽ നിന്ന് മടങ്ങുന്നത്. ഞാൻ ഈ കാര്യം ഇവിടെ കുട്ടികളോട് പറയാൻ കാര്യം എന്താ അറിയോ? ബാഫക്കി തങ്ങള് അന്നത്തെ കാലത്ത് ചെയ്ത ലീഡർഷിപ്പിന്റെ കപ്പാസിറ്റിയോ, ബാഫക്കി തങ്ങൾ അന്ന് ചെയ്ത ആ ധൈര്യമോ അല്ലെങ്കിൽ ആ സമീപനമോ ഇന്നത്തെ കാലത്ത് കാണിച്ചാൽ നമുക്കിടയിൽ നിന്നുള്ള പ്രതികരണം എന്തായിരിക്കുമെന്ന് പ്രവർത്തകന്മാർ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എന്താണെന്നറിയാം, അന്ന് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതിൻ്റെ കൂടെ നിന്നത്. അന്ന് നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കരകയറണം എന്ന ലക്ഷ്യം ഇന്ന് വറ്റുകുത്തുന്ന കാലമായതുകൊണ്ടാണ് നമുക്ക് ഞാൻ മതി എല്ലാത്തിനുമെന്ന് തോന്നി തുടങ്ങുന്നത്. അതാണ് അന്നൊരു സാമുദായിക ലക്ഷ്യം ഉണ്ടായിരുന്നു. സമുദായത്തിന് പരസ്പരം തർക്കിക്കാൻ തന്നെ ആഫിയത്ത് വേണ്ടേ? അതിനുള്ള ആഫിയത്ത് പോലും ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഈ പ്രതിസന്ധിയെ അതിജയിച്ചാൽ മതി എന്ന വ്യഗ്രതയായിരുന്നു. ആ വ്യഗ്രതയിൽ നിന്ന് കൊ- കൊതറിയിട്ടാണ് അന്നത്തെ കാലത്ത് എല്ലാവരും ഒരുമിച്ച് നിന്നത്. ഇന്ന് വറ്റുകുത്തൽ തുടങ്ങി. പ്രവാസം, പൈസ, തെറ്റുന്നൂന് തെറ്റുന്നൂന് പൈസ കിട്ടാനുള്ള സ്കോപ്പുകൾ, പലതരത്തിലുള്ള സാധ്യതകൾ, ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ തെറ്റൽ ഗുണപരമാകുന്ന കാര്യമുണ്ട്.
എല്ലാവർക്കിടയിലും ഈ വ്യത്യസ്തമായ വീക്ഷാധാരകൾ വന്നിട്ടുണ്ട്. കാര്യം എന്താണ്? സമുദായത്തിനകത്ത് അതിനൊരു സ്പേസ് ഉണ്ട്. നല്ലത് നടക്കട്ടെ എന്ന് വിചാരിക്കുകയല്ല, നടത്തുന്നവൻ എന്ത് ആരാണ് എന്നതിന് ശേഷം നല്ലതാണോ എന്ന് തീരുമാനിക്കുക എന്നുള്ളതാണ്. പണ്ട് അങ്ങനെയല്ല. പണ്ട് നല്ലത് നടക്കാൻ നടത്താൻ നമ്മളെല്ലാവരും കൂടെ. ഇന്ന് അങ്ങനെയല്ല, നടത്തുന്നവൻ ആരാണോ അവന്റെ കൂടെ എല്ലാവരും. രണ്ടും വലിയ വ്യത്യാസമുണ്ട്, രണ്ട് രീതിക്കും വലിയ വ്യത്യാസമുണ്ട്. അന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വരുമ്പോ ബാഫക്കി തങ്ങളുടെ യോഗ്യത എന്താണ് അവിടെ നിൽക്കാൻ? അപ്പൊ നിങ്ങൾ പറഞ്ഞേ, നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫോട്ടോ എടുക്ക്. അതിന്റെ ശിലാസ്ഥാപനം നടക്കുമ്പോ ഒരു കാരണവരെ പോലെ, മലബാറിലെ മാപ്പിളയുടെ കാരണവരെ പോലെ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ ആ ശിലാഫലകത്തിന്റെ അടുത്ത് തല വിരിച്ചു നിൽക്കുന്നുണ്ട്. അറിയോ നിങ്ങൾ? കുട്ടികൾക്ക് വിചാരിക്കാൻ കഴിയുമോ? ആലോചിക്കാൻ കഴിയുമോ അങ്ങനെ ഒരു ബാഫക്കി തങ്ങളെ കുറിച്ച്? വിപ്ലവകാരിയായ ഒരു മനുഷ്യന് ഒരിടത്തും പതറാത്ത വലിയ വ്യവസായി ബാഫക്കി. എന്താണ് അദ്ദേഹത്തിന്റെ കമ്പനിയുണ്ട്, ബിസിനസ് കമ്പനിയുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ, ഇന്ത്യയിലെ വിവിധ ഇടങ്ങളിൽ, മഹാരാഷ്ട്രയിൽ, അന്നത്തെ അവിഭക്ത ഇന്ത്യയിലെ കറാച്ചിയിൽ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മരിക്കുമ്പോ അദ്ദേഹം കല്ലട്ര കല്ലട്ര ഹാജിയാർക്കന്ന് രണ്ട് ലക്ഷം ഉറുപ്പ് കൊടുക്കാനാണ് ബാഫക്കി തങ്ങൾ. മകൻ പോകുമ്പോ മരുന്നെടുത്ത് വെക്കുകയാണ് മക്കത്തേക്ക് ഹജ്ജിന് പോകുമ്പോ. അപ്പൊ മരുന്ന് വാങ്ങണം, കോഴിക്കോട് വരണം. അപ്പൊ കൊയിലാണ്ടിന്ന് യാത്രയാക്കുമ്പോ പറഞ്ഞു മരുന്ന് അവിടുന്ന് വാങ്ങാം. അപ്പൊ തങ്ങൾ ചോദിച്ചു എത്ര മരുന്നുണ്ട്? ഇത്ര ഉണ്ട്, മതി, അത് മതിയാവും, അത് മതിയായി. ആ മരുന്ന് കഴിച്ചപ്പോ കഴിച്ചു തീരും മുമ്പ് ബാഫക്കി തങ്ങൾ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി. ഞാൻ നിങ്ങളോട് പറയുന്നത് കുട്ടികളെ, അന്നത്തെ ബാഫക്കി തങ്ങൾ കൈകാര്യം ചെയ്ത രാഷ്ട്രീയത്തിന്റെ ഒരു മൂർച്ചയും തീക്ഷ്ണതയും ഇന്ന് ഈ സമൂഹത്തിനകത്ത് വന്ന എല്ലാ നന്മയുടെയും അടിസ്ഥാന ഘടകമായി നിൽക്കുന്ന ഒന്നാണ്.